വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയാണ്. സാധാരണ ഇവിടെ ജസ്റ്റ് പഠിപ്പിക്കണോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു മൈൻഡിൽ പെട്ടെന്ന് ഓർമ്മ വരും, ഇങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് ഉള്ളി തക്കാളി കട്ട് ചെയ്ത് ആ രീതിയിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വേറെ രീതിയിലാണ്. ഇവർ നൗഷീൻ, ഒരു ഒറ്റപ്പാലം, 20.
വയസ്സായി നിങ്ങൾ?
ഇവിടെ കോഴ്സിന് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ കോഴ്സിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത്. പിന്നെ ഇവിടെ ഒരുപാട് രീതി പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഫുഡ് മേക്കിംഗ് പഠിപ്പിക്കുന്നു എന്ന് കണ്ടിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ച് എന്നിട്ടാണ് വന്നിരുന്നത്.
നിങ്ങൾ ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതോ ഇപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഹോട്ടലാണ്, സ്വന്തമായിട്ട് ഹോട്ടൽ.
ഹോട്ടലുണ്ട്, സ്വന്തമായിട്ട് ഹോട്ടലുണ്ട്. അവിടെ ബിരിയാണി കാര്യങ്ങൾ ഇത് എല്ലാം ഉണ്ടാവും.
അവിടെ ബിരിയാണി
അപ്പം നിങ്ങൾ വെക്കുന്ന ബിരിയാണിയും ഈ ഒരു ബിരിയാണിയും കൂടി ഏകദേശം എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
നല്ല മാറ്റം
താരതമ്യം നല്ല മാറ്റമുണ്ട്. ഇനി ഇത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് തോന്നുന്നുണ്ട്.
കഴിയും. അതുകൊണ്ട് തന്നെയാണ്, അതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഹോട്ടൽ.
ഓക്കെ. നിങ്ങൾ സാമ്പത്തികപരമായിട്ട് മുന്നേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ, അതോ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
മുമ്പും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ട്. ഇനി ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയാൽ സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഭാവിയിലൊരു മില്യണയറൊക്കെ ആവാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്? ഒരു കോൺഫിഡൻറ്റ് ഈ ഒരു കോഴ്സോട് കൂടി കിട്ടിയിട്ടുണ്ട്?
ബില്യണയർ ആയിട്ടില്ലെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരുവിധം എല്ലാം പരിഹരിക്കപ്പെടുമെന്നാണ്
ബിരിയാണി ക്ലിക്ക് ആവുമെന്നുള്ള ഒരു കോൺഫിഡൻറ്റ്.
ആ ഒരു വിശ്വാസമുണ്ട്.
ഇതിന് മുന്നേ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ടുണ്ടോ, അതോ ഫുഡ് ഇൻഡസ്ട്രി തന്നെയാണ്?
ഇല്ലല്ലോ, ഫുഡ് തന്നെ.
ഫുഡ് തന്നെ.
ഈ കോഴ്സ് ഞാൻ ഇവിടെ വന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത രീതി ചിന്തിച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്കിത് വളരെ ഉപകാരപ്പെടുന്നതാണ്. സാമ്പത്തികമായാലും ഇതിൻ്റെ കോസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ബിരിയാണിയാണെങ്കിൽ ഇവിടെ ചെയ്യുന്ന രീതിയിലാണെങ്കിലും നല്ല കോസ്റ്റിന് നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അത് നല്ല പ്രോഫിറ്റ് മെത്തേഡായിട്ടാണ് ഇവിടെ തോന്നിയത്.
ഇവിടെ നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടാവും ബിരിയാണി, ഷോപ്പിലുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. അവിടെ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിരിയാണി ഫീല് അനുഭവപ്പെട്ടോ രുചിയിലും ഇതിലൊക്കെ?
അതെ, തീർച്ചയായും നന്നായി ഇവര് വ്യത്യസ്തമായിട്ടുള്ള രുചി അനുഭവപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ബിരിയാണിയാണോ അതോ ഈ ബിരിയാണിക്കാണോ ചെലവ് കുറവ്, ടേസ്റ്റ് കൂടുതൽ, എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ?
ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ചിലവ് കുറവും, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിൽ.
ഇവിടെ ഇപ്പോൾ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ടേസ്റ്റ് കൂടാനുള്ള എസൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ടേസ്റ്റി പൗഡറുകളോ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് നിങ്ങൾ
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, അതൊരു ഇവിടെ പറഞ്ഞാലൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
കണ്ടിട്ടുണ്ട്?
കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയാണ്. സാധാരണ ഇവിടെ ജസ്റ്റ് പഠിപ്പിക്കണോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു മൈൻഡിൽ പെട്ടെന്ന് ഓർമ്മ വരും, ഇങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് ഉള്ളി തക്കാളി കട്ട് ചെയ്ത് ആ രീതിയിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വേറെ രീതിയിലാണ്.
ഉള്ളി തക്കാളിയൊക്കെ നമ്മൾ നോർമലി ബിരിയാണിക്ക് മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ എത്രത്തോളം കുറവായിട്ടാണോ നമ്മൾ ഉപയോഗിക്കുന്നതിൽ കുറവായിട്ടാണോ കൂടുതലായിട്ടാണോ നിങ്ങൾക്ക് ഇവിടെ ഫീൽ?
നമുക്ക് തോന്നിയത് കുറവായിട്ടാണ് തോന്നുന്നത്.
കുറവാണ്.
ഇവിടെ പഠിപ്പിക്കുന്ന സാറ് ബുഹാരി സാറിനെ കുറിച്ചുള്ള അഭിപ്രായം, സാറിൻ്റെ സ്റ്റാഫുകൾ, കൂടെയുള്ള സ്റ്റാഫുകൾ, അവരുടെയൊക്കെ ഒരു എങ്ങനെയുണ്ട് അവരൊക്കെ രീതിയിൽ അവരുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ?
നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ്.
നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ കൊടുത്ത ആ ഒരു ഫീസിനുള്ള ഒരു മൂല്യം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും കിട്ടും. എല്ലാ പ്രായക്കാർക്കും ഇപ്പോൾ ഒരു ഫീൽഡ് ഇവിടെ ഇപ്പോൾ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ ബാച്ചിലുണ്ടായിരുന്നവർ കൂടുതലും ഈ ഫുഡിൻ വേറെ ഫീൽഡ് വർക്ക് ചെയ്തിട്ട് ഈ ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന, ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നാട്ടിൽ വന്ന് ഒരു പുതിയ കട ഇടാൻ തുടങ്ങണം എന്നാഗ്രഹിച്ചിട്ട് പഠിക്കാൻ വന്ന ആൾക്കാരൊക്കെ. അതിൽ പ്രായം കൂടുതലുള്ളവർ കൂടുതലും എൻ്റെ ബാച്ചിൽ പ്രായം കൂടുതലുള്ള ആൾക്കാരാണ്.
ഏത് പ്രായക്കാർക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ കഴിയുന്നുള്ളതാണ്.
ഏത് പ്രായക്കാർക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ കഴിയും.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന്, ഇപ്പോൾ യൂട്യൂബിൽ സാറിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിട്ട് പഠിക്കാൻ കഴിയുമോ, അതോ ഇവിടെ വരണം എന്നുള്ളൊരു ഇതുണ്ടോ എന്ന്?
ഇല്ല, തീർച്ചയായും ഇങ്ങോട്ട് വരണം. എന്നാലേ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിൽ കാണുക മാത്രമല്ല അതിലല്ലാത്ത കാര്യങ്ങൾ കൂടി എന്താ നമുക്കറിയാം.
വീഡിയോ എന്താണെന്നുള്ളത് നമുക്കറിയാം.
പക്ഷെ അതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നേരിട്ട് വന്ന് പഠിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഹോട്ടൽ വ്യവസായം, ഇപ്പം നിങ്ങളൊരു ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള ആളാണ്. ഈ ഒരു മേഖലയിലുള്ളവർക്ക് അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിനെക്കുറിച്ചൊരു സജഷൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ശേഷം തീർച്ചയായും ഈ ഒരു മെത്തേഡാണെങ്കിൽ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ ഒരു മെത്തേഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, ഈ ടേസ്റ്റിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫുഡായിട്ടാണ് അവിടെ പഠിപ്പിക്കുന്നത്.
സാറിനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ പറയണം.
സാറ് കണ്ടുപിടിച്ച ഈ മെത്തേഡ് തന്നെയാണ്. കാരണം ഞാൻ എവിടെയും ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യാനായിട്ട് എൻ്റെ അറിവിൽ പോലും എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ
ഇവിടെ ഒരു മന്തി ഉണ്ടാക്കുന്ന ഒരു മെഷീൻ കണ്ടു.
ആ
ആ മെഷീൻ നിങ്ങൾ മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു മെഷീൻ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇല്ല, അത് എവിടെയും കണ്ടിട്ടില്ല. അത് ഞാൻ സംഭവം ചിന്തിക്കാത്ത പോലും കൂടിയ കാര്യം. ഇവിടുത്തെ അങ്ങനെ കണ്ടപ്പോൾ സാറ് കണ്ടുപിടിച്ചാണെന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി.
ബിരിയാണിയും ബിസിനസ്സും, അതിനെക്കുറിച്ച് സാറിൻ്റെ ക്ലാസ്സിൽ നിന്നും ഇതൊക്കെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ഇപ്പൊ നോർമലി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഒരു ബിരിയാണി ബിസിനസ് ചെയ്യാൻ നോക്കുന്നതെങ്കിൽ എന്തായാലും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ പ്രോഫിറ്റ് വളരെ കുറവായിട്ടുണ്ടാവും. ഈ സാറിൻ്റെ രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനൊരു ശതമാനം ഒരു നല്ല എമൗണ്ട് തന്നെ പ്രോഫിറ്റ് ആയിരിക്കും.
പ്രോഫിറ്റ് ഉണ്ടോ? ഇവിടെ വേറെ ഒരുപാട് കോഴ്സുകളുണ്ട്, ബേക്കറി, ചായ, സ്നാക്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഇനി ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ വരുമ്പോൾ ഇനിയും നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ് വരുമോ?
തീർച്ചയായും വരണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ സാഹചര്യം പോലെ.
എന്തൊക്കെ വിഷയങ്ങളാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്?
ഇവിടെ നിന്ന് ഇപ്പോൾ ഞാൻ ഭക്ഷണം ബിരിയാണി കോഴ്സ് ചെയ്യാനായിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ ബിരിയാണിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടി പഠിച്ചു.
ഇവിടെ താമസിച്ചു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ? ഉള്ളതിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്തേണ്ടതുണ്ടോ? എന്തെങ്കിലും പുതിയതായിട്ട് ആഡ് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ഇവിടെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ.
ഇവിടുന്ന് പഠിച്ചിറങ്ങിയാൽ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി സെർവ് ചെയ്യാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ്.
അതൊരു കോൺഫിഡൻസ് ഉണ്ട്, വിശ്വാസമുണ്ട്,
ഈ ഒരു പഠിച്ച കോഴ്സ് കാരണം ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടുണ്ടോ, അതോ ഒരു ഇത് കൊണ്ട് എനിക്ക് വലിയൊരു ബിസിനസ് ചെയ്ത് നല്ലൊരു ലെവലിൽ എത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വാസം.
ഒരാളുടെ ജീവിതത്തിന് ഈ സ്ഥാപനം എത്രത്തോളം മാറ്റിമറിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇത് ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിയിട്ട് മാത്രം പോരാ, ഇവർ പറയുന്ന രീതി നമ്മൾ ഫോളോ ചെയ്ത് കൂടിയാൽ മാത്രമേ നമുക്കൊരു ചെയ്യാൻ പറ്റൂ.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ പറയുക? ഒറ്റ വാക്കിൽ
അത് ഭക്ഷണം അടിപൊളിയാണ്.
നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ എന്തെങ്കിലും, നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി വരുന്ന ആളുകളോടോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് വീഡിയോസ് കാണുന്ന ആളുകളോടോ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഒന്നും അറിയാത്ത ഒരാളെ പോലെ വന്നാലാണ് നമുക്ക് ഓരോ ചെറിയ അറിവുകളും ശേഖരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പിന്നെ ഇവിടെ നമ്മൾ വന്നിട്ട് ഇപ്പൊ പലരും വന്ന് അനുഭവത്തിൽ പറയാണ്, അങ്ങനെ എല്ലാം അറിയാന്നുള്ളൊരു ഭാഗത്തിൽ വന്നിട്ട് നമ്മൾ പഠിക്കാൻ നിന്നാലൊന്നും നമുക്ക് കിട്ടില്ല.
നിങ്ങൾ ഇതിന് മുമ്പ് ഫുഡ് എന്തെങ്കിലും പ്രിപ്പറേഷൻ അറിയോ അതോ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ ഹോട്ടലിൽ ചെയ്തിട്ടുണ്ട്?
ഞാൻ കടയിൽ ചെയ്തിട്ടുണ്ട്,
എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ബിരിയാണികൾ ചെയ്യുന്നുണ്ടോ?
ഹെൽപ്പറായിട്ട് നിന്നിട്ട് അങ്ങനെ കുറച്ച്.
ആ, ചെയ്യുന്നു. അവിടുത്തെ ബിരിയാണി ഇവിടുത്തെ ബിരിയാണിയും കൂടെയുള്ള മാറ്റങ്ങൾ, ചിലവുകൾ, ടേസ്റ്റുകൾ, ഭാവിയിലുണ്ടാകുന്ന പ്രോഫിറ്റുകൾ, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
തീർച്ചയായും നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് കയ്യിലുണ്ടാവും.